തപാ കവാടത്തിന് മുമ്പിൽ രണ്ട് സൈഡും നല്ല മെത്ത വിരിച്ച് രണ്ടുപേർ കിടപ്പുണ്ട് എനിക്ക് അവരോട് പറയാലോ നിങ്ങൾ നേരെ ആദ്യം പാലക്കാട്ടിലെ പാലക്കാട് പോയി സമരം ചെയ്യണം ഇവിടെ അല്ല സമരം ചെയ്യണം പാലക്കാട് നമ്മുടെ നാട് മുഴുവൻ ഞങ്ങൾ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവിടെ വിഷയം ചർച്ച ചെയ്ത് സാർ ഇവിടെ സ്ത്രീ സമൂഹത്തിന് അപ അപമാനകരമായ രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഈ കേരളത്തിൽ നടക്കുന്ന തല ഞങ്ങൾ അവിടെ തിരുപ്പതിൽ നിന്നത് ആന്ധ്രാപ്രദേശിലെ സമ്മേളനത്തിൽ നിന്നത് ഒരു എം ക്ഷമിക്കണം സാർ ഒരു മാന്യദേഹത്തിന്റെ പ്രവർത്തനം ഇത് തള്ളാണോ ഇത് തള്ളാണോ ഞങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ കൊടുത്തിട്ട് അതുപോലെ തന്നെ വാർത്തകൾ മെരിയാണ് ഇത്തരത്തിൽ വന്നത് അല്ല തുടർച്ചയായി മൂന്ന് മൂന്നാം വർഷമാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് സവിയിലേ കയറി വരുമ്പോ സഭാ കവാടത്തിന് മുമ്പിൽ രണ്ട് സൈഡും നല്ല മെത്ത വിരിച്ച് രണ്ടുപേർ കിടപ്പുണ്ട് എനിക്ക് അവരോട് പറയാനോ നിങ്ങൾ നേരെ ആദ്യം പാലക്കാട്ടിലെ പാലക്കാട് പോയി സമരം ചെയ്യണം ഇവിടെ അല്ല സമരം ചെയ്യണം പാലക്കാട് നമ്മുടെ നാട് മുഴുവൻ ഞങ്ങൾ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവിടെ വിഷയം ചർച്ച ചെയ്തത് സാർ ഇവിടെ സ്ത്രീ സമൂഹത്തിന് അപക അപമാനകരമായ രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഈ കേരളത്തിനടക്കുന്ന തല ഞങ്ങൾ അവിടെ തിരുപ്പതിൽ നിന്നത് ആന്ധ്രാപ്രദേശിലെ സമ്മേളനത്തിൽ നിന്നത് ഒരു എം ക്ഷമിക്കണം സാർ ഒരു മാന്യദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ മോശമായി കുട്ടികളെ ഞങ്ങൾ ചേർത്ത് പിടിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നലെ ഇവിടെ പറഞ്ഞതാ കുട്ടികളെ ഞങ്ങൾ ചേർത്ത് പിടിക്കാട് അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സാധാരണ മേഖലയിൽ പ്രദേശവാസികളുടെ മേഖലയിൽ ശിശുമരണ നിരക്ക് കുറയ്ക്കാനുള്ള ശ്രമം ഈ കേരളത്തിലെ ഗവൺമെന്റ് വിജയകരമായി നടത്തി മുന്നോട്ടുപോ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി അടക്കം ബഹുമാനപ്പെട്ട അവതാരകൻ പ്രമേഹ അവതാരകന്റെ മണ്ഡലമാണ് മണ്ഡ മണ്ണാർക്കാടിലെ അട്ടപ്പാടിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവാ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുമ്പോ ഇവിടെ ഞങ്ങൾ സംസാരിക്കുന്നത് എന്താ ഗർഭചിത്രത്തെ നിർബന്ധിക്കുകയാണ് ഞങ്ങൾ സ്ത്രീകൾ എനിക്ക് നാണക്കേടാണ് ഈ കേരളത്തിലെ സ്ത്രീകൾ എത്രയേറെ അപമാനത്തോടെയാണ് ഇന്ന് ഇവിടെ എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് സർ ഇത്തരത്തിലുള്ള മാന്യദേഹങ്ങളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന സമീപനം എന്താ ഉണ്ടായ സമീപനം എന്താ അദ്ദേഹം ഇപ്പോഴും പഴയ ഫാസി പഴയ ജന്മിത്ത കാലഘട്ടത്ത് സംബന്ധം കൂടെ നടക്കുന്ന ആ കാര്യമാണ് നിരോധിച്ചിരിക്കുക കേരളത്തില് പലയിടങ്ങളിലും പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇത്രയേറെ അപമാനകരമായ ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ പൊതുസമൂഹത്തെ പ്രത്യേകിച്ചും സ്ത്രീകളെ അപമാനിക്കുന്ന സമീപനം സ്വീകരിച്ച ഒരു നടപടി നിങ്ങൾ അവിടെ പോയി സമരം ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് സാർ അതുപോലെ ഇവിടെ പ്രമേഹം പറഞ്ഞത് നമ്മുടെ ഗവൺമെന്റ് ആരോഗ്യ മേഖല നേടിയിട്ട നേട്ടങ്ങൾ തള്ളാണ് പോലും തള് നോക്ക് നിങ്ങൾക്ക് എവിടെന്ന ഈ വാക്ക് കിട്ടിയത് അത് പറഞ്ഞുതരാം പറഞ്ഞുതരാം ഈ തള്ളപ്പോ കുറെ കാലമായല്ലോ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ കിണക്കുകൾ ഞങ്ങൾ പറഞ്ഞു തരാം ഞങ്ങള് വെച്ചുകൊണ്ടുള്ള സംസാരം തന്നെയാണ് കേരളത്തിന്റെ പൊതുജനാരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ട നേട്ടങ്ങൾ എൽ ഡി എഫ് യു ഡി എഫ് തിരിച്ച് കൃത്യമായി പറയാനുള്ള രേഖകൾ സഭയിലുണ്ട് നിങ്ങൾക്ക് കിട്ടും പബ്ലിക് ഡിമാൻഡിലുണ്ട് അത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം പ്രതിപക്ഷം കോഴിമുട്ടകളുള്ള പല പ്രദേശം ഞാൻ വായിച്ചു മനസ്സിലാക്കി പറഞ്ഞുതരാം മാറ്റിവെക്കൽ കാലത്ത് വട്ടപൂജ്യാണ് സാർ എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കരൾ മാറ്റി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിച്ചത് പത്ത് പേരെ വിജയകരമായി ഇതിനകം തന്നെ പൂർത്തീകരിച്ചു ജില്ലാ ആശുപത്രി യു ഡി എഫിന്റെ കാലത്ത് വട്ടപൂജ്യമാണ് എൽ ഡി എഫിന്റെ കാലത്ത് പന്ത്രണ്ടെണ്ണം ഡയാലിസിസ് സംവിധാനം ആരോഗ്യ വകുപ്പിന്റെ കീഴ് ഇപ്പോ യു ഡി എഫിന്റെ സമയത്ത് എട്ട് പേര് എൽ ഡി എഫ് അധികാരത്തിൽ വന്ന ശേഷം നൂറ്റി കേന്ദ്രങ്ങളാണ് ഡയാലിസിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോ നമ്മൾ നോക്കൂ താലൂക്ക് ആശുപത്രികളിലും യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ് ഡയാലിസിസ് സംവിധാനങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രം എന്ന കോൺസെപ്റ്റ് യു ഡി എഫിന്റെ ഭാഗത്തില്ല അവർക്ക് എല്ലാം കുടുംബ സാർ ഇപ്പോ അന്ന് വട്ടപൂജ്യമായിരുന്നു യു ഡി എഫിന്റെ കാലത്ത് ഇന്ന് സർ അഭിമാനത്തോടെ അഭിമാനത്തോടെ എൽ ഡി എഫിന്റെ കാലത്ത് എണ്ണൂറ്റി എൺപത്തി എട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഫാമിലി ഹെൽത്ത് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ യു ഡി എഫിന്റെ കാലത്ത് വട്ടപൂജ്യം ഇപ്പൊ നോക്കൂ അയ്യായിരത്തി നാനൂറ്റി പതിനാറ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ യു ഡി എഫിന്റെ കാലത്ത് ഉണ്ട് നാമമാത്രം നൂറ്റി അറുപത് പക്ഷെ ഇന്ന് മുന്നൂറ്റി എൺപതായി ഉയർന്നിരിക്കുകയാണ് ഈ ഹെൽത്ത് സംവിധാനങ്ങളിലൂടെ കേരളത്തിലാകെ മാറി നമുക്ക് എവിടെ വേണമെങ്കിലും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹെൽത്തിലൂടെ രോഗവിവരങ്ങൾ അറിഞ്ഞ് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഇന്ന് കേരളത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ് സർക്കാർ ആശുപത്രിയുടെ എണ്ണം യു ഡി എഫിന്റെ കാലത്ത് എട്ട് പോയിന്റ് മൂന്ന് കോടിയാണെങ്കിൽ സാർ ഇന്ന് അതിലിരട്ടി പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി എൽ ഡി എഫിന്റെ കാലത്ത് ആളുകൾ അതായത് ആശുപത്രികളെ സർക്കാർ ആശുപത്രികളെ ആരും ആശ്രയിക്കുന്നില്ല എന്നാണ് ഇവിടെ നജീബ് കാന്തപുരം മോൻസ് ജോസഫ് സമയ അവതാരകൾ പ്രമേയ അവതാരങ്ങളൊക്കെ പറഞ്ഞത് നോക്ക് ഈ കണക്കുകളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതല്ല ഈ തള്ളല്ല ഇതെല്ലാം പലരും മനസ്സിലാക്കിയിട്ടാണ് സർ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മറ്റൊരു കണക്ക് ഇവിടെ പറഞ്ഞല്ലോ വേൾഡ് ഹേർട്ട് ഫൗണ്ടേഷൻ ഔദ്യോഗിക ജനലായിട്ടുള്ള ഗ്ലോബൽ ഹാർട്ടിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയെ കുറിച്ച് വന്ന ഒരു ലേഖനുണ്ട് അതിലേറ്റവും പ്രധാനം അവർ ചൂണ്ടിക്കാണിച്ചത് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഹൃദ്യം എന്ന പദ്ധതിയെ സംബന്ധിച്ചാണ് സാർ ശിശുമരാ നിരക്ക് കുറഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് കണ്ട കണക്ക് രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ടായിരുന്നത് പതിനെട്ടാമുഴത്തേക്കും അത് നമുക്ക് ഏഴും അഞ്ചുമായി കുറയ്ക്കാൻ കഴിഞ്ഞു അത് ഇത്തരം പ്രത്യേകമായ പദ്ധതികൾ ലോകമെമ്പാടും സ്വീകരിക്കണം എന്ന് പറയുന്നത് കേരളത്തിന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ കണ്ട് തന്നെയാണ് അത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഏറ്റവും പാവപ്പെട്ട ആരോഗ്യം അതുപോലെ തന്നെ സാമ്പത്തികം കുറഞ്ഞ മനുഷ്യർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഏറ്റവും മാതൃകാപരമായ സ്ഥാപനമായി കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ മാറുന്നു എന്നുള്ളതിൽ ഏറെ അഭിമാനമാണ് ഇത് മാത്രമല്ല കേരളത്തിൽ ഉണ്ടാക്കിയെടുത്ത തള്ളുകളല്ല ഞങ്ങൾ പറയുന്നു ലോകം നമ്മൾ അംഗീകരിക്കുമ്പോൾ അത് അവാർഡ് കിട്ടാൻ വേണ്ടി മെലയുന്നു എന്നുള്ള നിങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട മന്ത്രിയെക്കുറിച്ച് നിങ്ങളുടെ വീടുകളിലൊക്കെ സ്ത്രീകളില്ലേ നോക്കൂ നമ്മൾ പറയുന്ന നമുക്ക് ഇത്തരം ഇത്രയും നെറുകേടല്ല വേണ്ടത് ചില നയങ്ങൾ ഉണ്ടാവണം വിമർശനങ്ങൾ ഉണ്ടാവണം വ്യക്തിപരമായി ആക്രമിക്കാനുള്ള ശ്രമമാണ് നോക്കൂ ഒരു എം പി ഇവിടെ ഇല്ല പക്ഷെ പറയാതിരിക്കാൻ കെ മുരളീധരൻ എന്താ പറയുന്നത് രണ്ട് വീണമാരെ കൊണ്ട് പിണറായി പാക പ്രശ്നത്തിലാണെന്നാ പറയുന്നത് ആരാ വീണ മകളെ കൊണ്ടും അതുപോലെ തന്നെ മന്ത്രിയെ കൊണ്ടും ഇത്ര നാണം അഭിപ്രായം എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് രാഷ്ട്രീയക്കാരല്ലേ ഈ സമൂഹം കാണുന്നില്ലേ അവരെ മോശമായി രീതി ചിത്രീകരിക്കാൻ എത്ര നാവാണ് ആയിരം നാവാണ് പുറത്തു വരുന്നത് ഇത്രയേറെ മോശമായ രീതിയിൽ സമീപിക്കുന്നത് ശരിയല്ല എന്ന ക്രിയാത്മ പ്രതിപക്ഷമേ ഒന്ന് മനസ്സിലാക്കണം ഞങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ച അംഗീകാരത്തെ കുറിച്ച് പറയാതിരിക്കുന്ന നിർവാഹമില്ല ഏറ്റവും അവസാന രണ്ട് മൂന്നാഴ്ച മുമ്പ് ഒന്ന് കണക്കാണ് ഇൻഫെൻ മോർട്ടാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞല്ലോ ഏറ്റവും ചുരുങ്ങിയതാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക പോലും നമ്മുടെ മുമ്പിൽ തല കുറിച്ച് നിൽക്കുക ഇപ്പൊ ഇക്കാര്യത്തിനകത്ത് ചെറിയ നേട്ടല്ല എല്ലാവരും സമമാണ് പക്ഷേ കഴിഞ്ഞ ഒൻപത് പത്ത് വർഷത്തിലേക്ക് കിടക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പൊതുജന ആരോഗ്യ പ്രവർത്തനത്തിന്റെ ശക്തമായ രേഖയാണ് ഈ നമുക്ക് നേടിയിട്ടുള്ള നേട്ടം എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ആരോഗ്യ മേഖല നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട് വിക്ടോറിയൻ പാർലമെന്റിൽ മന്ത്രി വീണാ ജോർജിന് ആദരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം തുടർച്ചയായി മൂന്ന് വർഷമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് തള്ളാണോ ഇത് തള്ളാണോ ഞങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ പണം കൊടുത്തിട്ട് അതുപോലെ തന്നെ വാർത്തകൾ വന്നത് അല്ല തുടർച്ചയായി മൂന്ന് മൂന്നാം വർഷമാണ് അനുവദിച്ച തുക പൂർണ്ണമായും വിനിയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളം ആരോഗ്യ മേഖല ആണ് ഇരുപതിനായിരം കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ഈ പൊതുജന ആരോഗ്യ മേഖലയിൽ പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കുറഞ്ഞത് ഒരു ആയുഷ്മാൻ കാർഡ് ഒരു വീട്ടിൽ എങ്കിലും ഉള്ള ഒരു കുടുംബത്തിന് ഒരാൾക്കെങ്കിലും ഇല്ലാത്ത ആളുകൾ ഇവിടെ ഇല്ല സംസ്ഥാനത്തെ ആശാതര പദ്ധതിക്ക് ദേശീയ ഡിജിറ്റൽ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് സുരക്ഷാ പദ്ധതി ആരോഗ്യ സുരക്ഷാ പദ്ധതി നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ആരോഗ്യത്തെ മികച്ച പ്രകടനം കാഴ്ച സംസ്ഥാനത്തുള്ള ഇന്ത്യ ടുഡേ അവാർഡ് നമുക്കാണ് ലഭിച്ചത് മാതൃമരണം കുറയ്ക്കുന്ന ബെസ്റ്റ് പെർഫോമൻസ് സ്റ്റേറ്റിനുള്ള അവാർഡ് ദേശീയ അവാർഡ് നമുക്കാണ് ഞങ്ങളിതൊക്കെ പറയുന്ന അഭിമാനത്തോടെയാണ് കാര്യങ്ങൾ ചെയ്തിട്ട് ഒരുമിച്ച് ചെയ്തിട്ട ഈ കാര്യങ്ങളെല്ലാം മറയ്ക്കാനും ಕಡಿನಗಾಲಕಟ್ಟ ತ ಇಲ್ಲೈಮಿಯೇ ಅವರ ಮಂಡ ಮರುವಿ ವರ್ಗ ಶರ್ಮಾ ರಹಿಯೋ ತ بھول जाओ क्योंकि आज तुम्हें अपने इस चचेरे भाई के साथ में रात में ಚೇದಟಾ ಓರೆಮಿಟ ಚೇದಟಾ ಈ ಕಾರ್ಯಗಳೆಲ್ಲ ಮರಕಯಾನು ಕಡಿನಗಾಲಕಟ್ಟ ತ ಇಲ್ಲೈಮಿಯೇ കേരളത്തിന്റെ പൊതുജന ആവശ്യം ലോകത്തിന് മാതൃകയായി സ്ത്രീകളുടെയും ആരോഗ്യരംഗത്ത് കുട്ടികളുടെയും മികച്ച മികച്ചതായും പ്രതിപക്ഷം അത് ശ്രദ്ധിക്കാറാണ്